ആശീർവദിച്ച് വീണ്ടും അതിന് പുനർജീവൻ ലഭിക്കുകയാണ്. പിന്നീട് അത് ഇങ്ങനെ വളരെ അത്യത്ഭുതകരമായ രീതിയിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് മൈനർ ബസലിക്കയായിട്ട് രൂപപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വിധവയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ വിധവയ്ക്ക് നൽകിയ നിർദ്ദേശമനുസരിച്ച് ചെറിയ ഒരു അല്ലെ നസ്രത്തിലെ ഒരു ഭവനം പോലെ ഒരു ഭവനം അവിടെ സ്ഥാപിക്കുകയും ആ ഭവനത്തോട് ചേർന്ന സുന്ദരമായ ഒരു അമ്മയുടെ രൂപവും അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രൂപത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാജകീയ പ്രൗഢിയോടെ സിംഹാസനത്തിലിരിക്കുന്ന ഒരു രാജ്ഞി, അതായിരുന്നു അവളുടെ ഭാവം. അവളുടെ കയ്യിൽ ഉണ്ണീശോ ഉണ്ടായിരുന്നു, ഉണ്ണീശോയുടെ കയ്യിൽ വചനമുണ്ടായിരുന്നു, അവളുടെ കയ്യിൽ ഒരു ലില്ലിപ്പൂ ഉണ്ടായിരുന്നു. ഈ രൂപത്തിലല്ല അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടത്, ഒരു സാധാരണ ഒരു സ്ത്രീയായിട്ടാണ്. പക്ഷേ അന്ന് നിലനിന്നിരുന്ന രാജകീയ ഭരണത്തിന്റെ പശ്ചാത്തലത്തിൽ കലാകാരന്മാർ അവിടെ ഒരു രൂപം സ്ഥാപിച്ചപ്പോൾ അതിന് ഈ ഒരു രൂപമാറ്റം വന്നു എന്നത് ഉൾക്കൊള്ളാവുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, ഈ വിധവയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഈ റിച്ചേൽദീസ് എന്ന് പറയുന്ന സ്ത്രീയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നീ എൻ്റെ വീട് കാണണം. ഈ വീട്ടിൽ വെച്ചാണ് കർത്താവിൻ്റെ മാലാഖ എന്നോട് സംസാരിച്ചത്. ഇവിടെ വെച്ചാണ് വചനം എൻ്റെ ഉദരത്തിൽ മാംസമായി ഭവിച്ചത്. ഇതിൻ്റെ രൂപത്തിൽ ഇവിടെ ഒരു വീട് പണിയണം എന്ന് പറയുമ്പോൾ അമ്മ ഇതിലൂടെ നമ്മോടും ലോകം മുഴുവനോടും ആഹ്വാനം ചെയ്യുന്നത് കർത്താവിൻ്റെ വചനത്തിന് പിറന്നു വീഴാനുള്ള ഒരിടം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ രൂപപ്പെടുത്തണമെന്നാണ് പറയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇതാണ് വൽസിംഗാം എന്ന സ്ഥലത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന സുന്ദരമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം മക്കളായ നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നത്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം നമുക്ക്. കാരുണ്യവാനായ കർത്താവെ, ഇന്നും നീ പിറന്നു വീഴാൻ ഒരിടം തേടി അലയുകയാണെന്ന സത്യം ഞാൻ തിരിച്ചറിയുകയാണ്. നീ പിറന്നു വീഴാൻ ആഗ്രഹിക്കുന്നത് കൊച്ചുഭവനങ്ങളിലല്ല, മറിച്ച് എൻ്റെ ഹൃദയഭവനത്തിലാണ്. എൻ്റെ ഹൃദയം നിനക്ക് പിറക്കാനുള്ളൊരിടമാക്കി മാറ്റണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ആഗ്രഹത്തിനൊത്തുയരാൻ പലപ്പോഴും എനിക്ക് സാധിക്കുന്നില്ല. കാരുണ്യവാനായ കർത്താവെ, നിന്റെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ ജീവിച്ച് എൻ്റെ ഹൃദയത്തെ നിനക്ക് പിറക്കാനുള്ള ഒരു പുൽക്കൂടാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.